നമസ്കാരം. ആടുകളുടെ മടിനീരിന് ഉപയോഗിക്കാവുന്ന ഒരു ഹോമിയോ മദർ ടിഞ്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഹോമിയോ മദർ ടിഞ്ചർ ആടുകളുടെ അകിടിൽ പുറമേ പുരട്ടുവാനും അതുപോലെ ഉള്ളിലേക്ക് കഴിക്കുവാനായിട്ടും കൊടുക്കാം. ബോർഗാവിയ ഡിഫ്യൂസ എന്നാണ് ഈ മദർ ടിഞ്ചറിൻ്റെ പേര്. പ്രസവശേഷം പാലുള്ള ആടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒന്നാണ് മടിനീര്. അകിടും കാമ്പുകളൊക്കെ മുറ്റി നിൽക്കും. അതുപോലെ നമ്മൾ ആ ഭാഗത്ത് വിരൽ കൊണ്ട് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗം കുഴിഞ്ഞു നിൽക്കും. അങ്ങനെയാണ് മടിനീര് മനസ്സിലാക്കുന്നത്. ബോർഗാവിയ ഡിഫ്യൂസ എന്ന് പറയുന്ന ഈ ഹോമിയോ മദർ ടിഞ്ചർ ഈ ഒരവസ്ഥയിൽ ആടുകൾക്ക് കൊടുക്കാവുന്നതാണ്. 5 ദിവസത്തെ കോഴ്സാണിത്. ആദ്യത്തെ 2 ദിവസം, അതായത് പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ആദ്യത്തെ 2 ദിവസം ഈ ഹോമിയോ മരുന്ന് ദിവസം 4 നേരം വീതം കൊടുക്കണം. പിന്നീടുള്ള 3 ദിവസങ്ങളിൽ ഒരു ദിവസത്തിൽ 3 നേരം വെച്ച് കൊടുത്ത് ഈ കോഴ്സ് അവസാനിപ്പിക്കാം. ഈ മരുന്ന് ആടുകൾക്ക് കൊടുക്കേണ്ട അളവ്: അര ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് 20 തുള്ളി മരുന്ന് ഉറ്റിക്കുക, ഒരു സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഈ മരുന്ന് ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആദ്യത്തെ 2 ദിവസം ദിവസം 4 നേരം വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അല്പം ബോർഹാവിയ ഡിഫ്യൂസ മദർ ടിഞ്ചർ കയ്യിലേക്ക് എടുക്കുക, ആടിൻ്റെ അകിടിൽ നല്ലപോലെ പുറമേ പുരട്ടിയും കൊടുക്കുക. അപ്പം ഈ രീതിയിൽ 5 ദിവസം ഈ കോഴ്സ് ചെയ്യുക.